തൊണ്ണൂറ്റൊമ്പത് വർഷം കാത്തിരുന്നിട്ട് കിട്ടിയ വാഗ്ദത്തം. ആ വീട്ടിൽ ഒരു ചിരി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞിടത്ത് ഒരു ചിരി ഉണ്ടായ ദിവസം, അതുമായി സന്തോഷത്തോടെ പോകുമ്പോഴാണ് ഇപ്പോൾ പരീക്ഷ നടക്കുന്നത്. അവിടെ നമ്മുടെ വിശ്വാസം കൈമുതലാക്കി ഈ കല്ലുകൾ ജീവിക്കുമെന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? നിങ്ങളിലേക്ക് കൈമാറുകയാണ്. എന്ത് പ്രതിസന്ധി വന്നാലും ഏത് പ്രതികൂലം വന്നാലും അവിടെ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് വിശ്വസിച്ച് അത് നിൻ്റെ വായകളിൽ നിന്ന് പുറത്തു വരട്ടെ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണെങ്കിൽ ഇന്ന് പകൽ ആത്മാവിൽ നിങ്ങൾ പ്രഖ്യാപിക്കുക, എൻ്റെ പ്രശ്നത്തിൻ്റെ മുമ്പിൽ എൻ്റെ വാഗ്ദത്തത്തിനെ പരീക്ഷിക്കുവാൻ ശത്രു എഴുന്നേറ്റാലും ദൈവം എഴുന്നേറ്റാലും ഒന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ വാഗ്ദത്തത്തെ എനിക്ക് തന്നത് കർത്താവാ. ആ വാഗ്ദത്തത്തെ സൂക്ഷിക്കുവാൻ അന്ത്യത്തോളം കാക്കുവാൻ അവൻ വിശ്വസ്തനായവനാ.